ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back again. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ചെമ്മീൻ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ച് ചെമ്മീൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. വലിയ ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് നന്നാക്കി കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് നന്നാക്കി എടുക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാനതിനെ ഒരു പുതിയ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീനൊക്കെ കിട്ടിയാൽ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്യണതാണോ ഇഷ്ടം, കറി വെക്കണതാണോ ഇഷ്ടം, അതോ മുളകിടണതാണോ ഇഷ്ടം, എങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം ചെമ്മീൻ നന്നാക്കുമ്പോൾ അതിൻ്റെ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരാനുണ്ട്. അതിൻ്റെ മുകളിലത്തെ ആ തോലിങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വാലില്ലേ, ആ വാല് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നത് അതിൻ്റെ തോല് പെട്ടെന്ന് ഇളകിപ്പോരും. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഒന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുണ്ടൊരു ആര് പോലുള്ളൊരു സാധനം, അത് വേസ്റ്റാണ്. നമുക്ക് വയറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ ചെന്നാൽ വയറുവേദന ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കണം. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗം ഞാൻ ഒഴിവാക്കാറില്ല. അതിൻ്റെ തല ഒന്നിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം അത് സെപ്പറേറ്റായിട്ട് ഞാൻ ഉപ്പും മുളകും ഒക്കെ ഇട്ട് പൊരിച്ചെടുക്കലാണ് കേട്ടോ. അത് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഒന്നത് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നങ്ങോട്ട് ചൂടാക്കിയെടുത്ത് മൊരിയിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് നന്നാക്കി കാണിച്ചു തരികയാണ്. അപ്പോൾ അതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെമ്മീൻ നന്നാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും എനിക്ക് ആവശ്യമാണ്, അതാണ് എൻ്റെ സപ്പോർട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മളെ ചെമ്മീനെ ഞാൻ നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് ഒരു വലിയ ചെമ്മീൻ തന്നെയാണ് അല്ലേ. അതിനെ ഞാൻ കഴുകിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കൊടംപുളി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിൽ ഉപ്പിടുന്നത് അതിൻ്റെ പുളി പെട്ടെന്ന് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു 1.5 ടേബിൾ സ്പൂണ് ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും 3 പച്ചമുളകും ഒരു വലിയ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടി അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ സമയത്ത് തന്നെ നമുക്കതിലേക്ക് കുടംപുളി കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി 3 ചെറിയ ഉള്ളിയും ഒരു 1.5 കപ്പ് തേങ്ങയും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലി കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ചെമ്മീൻ ചേർത്ത ഉടനെ തന്നെ ഞാനതിലേക്ക് ഈ അരപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് വെട്ടി തിളച്ച് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയിൽ കിടന്നിട്ടാണ് ഈ ചെമ്മീൻ വെന്ത് വരേണ്ടത് കേട്ടോ. തേങ്ങ പിരിഞ്ഞു പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരില്ല. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഇപ്പോൾ എനിക്ക് ഉപ്പില്ലായിരുന്നു, അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അധികം നല്ല ഓവർ കുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മുടെ കറി കാണാൻ നല്ല ഭംഗിയില്ലേ? അതേപോലത്തെ നല്ല ടേസ്റ്റുമാണ് ഈ കറി കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങൾ ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ അഭിപ്രായം നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ പറഞ്ഞ് വെറുപ്പിക്കുകയല്ല കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെയാണ് എൻ്റെ സപ്പോർട്ട്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ.